ഒരു വഞ്ചി പോകുന്ന സമയത്ത് പോളപ്പായലുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് സ്കൂളിൽ പോകാതിരുന്ന അന്ന് നമുക്ക് സന്തോഷമായിരിക്കും. പക്ഷേ വഞ്ചി പോവില്ല അന്നത്തെ ദിവസം. അത് നമ്മൾ കാണുന്നുണ്ടാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾക്ക് കാണുന്ന ആ ഭംഗിയല്ല അത്. അവർക്ക് അത് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പോളപ്പായൽ നിറഞ്ഞു കിടക്കും അവിടെ. അവരൊന്നും വഞ്ചി ഇറക്കാൻ പറ്റാണ്ട് വീട്ടിലിരിക്കുക. അവരുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല, വേറൊരു വരുമാന മാർഗം അവർക്കില്ല. ഇതിനെക്കുറിച്ച് ഒരാളും ചർച്ചയേ ചെയ്യുന്നില്ല. ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗത്തുനിന്ന് ആരും ചർച്ച ചെയ്യുന്നില്ല. നോക്ക്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വരുന്ന തീരദേശ മേഖല വരുന്ന മുഴുവൻ സ്ഥലങ്ങളിലെയും ആളുകൾ അവിടുത്തെ കൗൺസിലർമാരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത് ഒന്ന് തള്ളി നീക്കാൻ അല്ലെങ്കിൽ അത് വാരാൻ എന്താണ് സംവിധാനം? ഫണ്ടില്ല. അതിന് ഫണ്ടില്ല എന്ന് പറയുന്നവരാണ് തൃപ്പൂണിത്തുറയിലെ ഭരണ സംവിധാനം. ഇതൊരു ഒരു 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 നിരന്തരമായിട്ട് വേണ്ട ഒരു പ്രവർത്തനം. നമ്മളെങ്ങനെയാണ് കാനയിലെങ്ങനെയാണ് കാനകളെങ്ങനെയാണ് ഒരു ദിവസം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ടാണോ ക്ലീൻ ചെയ്യുന്നത്? അഴുക്ക് വരും, വീണ്ടും ക്ലീൻ ചെയ്യണം, എന്നാലാണ് സുഗമമായിട്ടുള്ള നീരൊഴുക്കുണ്ടാവുള്ളൂ. ഇത് വേറെ കാര്യങ്ങളിലും വേണ്ടി വരും. പോളപ്പായലെന്ന് പറഞ്ഞാൽ അവിടുത്തെ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുകയാണ്. അത് മനസ്സിലാക്കുന്ന ആളുകൾക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റൂ.